ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായിട്ട് ഇപ്പോൾ SSC Staff Selection Commission Phase 13-ന്റെ recruitment notification പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയുക. 23/6/2025 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. മിനിമം 10-ാം ക്ലാസ്, +2, ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ജോബ് ഓപ്പർച്യൂണിറ്റിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്താം. നമുക്കെല്ലാം ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ SSC staff selection കമ്മീഷനാണ് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ അതിലേക്ക് 2/6/2025 മുതൽ 23/6/2025 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് വേണ്ടിയിട്ട് മിനിമം 10-ാം ക്ലാസ്, +2, ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളാണ്. ഏജ് ലിമിറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ 18 വയസ്സ് മുതൽ 42 വയസ്സ് വരെയുള്ള അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പൊസിഷൻസ് ഇതിലുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഏതാണോ, നിങ്ങൾ ഏത് ഇതിലേക്കാണോ അപ്ലൈ ചെയ്യുന്നത്, അതുമായി ബന്ധപ്പെട്ട ഏജ് കാര്യങ്ങളൊക്കെ നോക്കുക. വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലായിട്ടാണ് ഈ ഒരു ഫേസ് 13 റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. അപ്പോൾ ഇതിലേക്ക് നോക്കുകയാണെങ്കിൽ age relaxation SC, ST, OBC, മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അതിനുള്ള ഏജിലും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഓർത്തിരിക്കാം. ഇതിൻ്റെ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനിൽ ഏറ്റവും ലാസ്റ്റ് ആയിരിക്കും നിങ്ങൾക്ക് പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും, ഏതെല്ലാം തസ്തികകളാണ് നിലവിലുള്ളത്, അതിലേക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യണമെന്നുള്ള ഈ ഒരു PDFന്റെ താഴെ ഏറ്റവും ലാസ്റ്റ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കും. ഈ PDF തന്നെ വളരെ വ്യക്തമായിട്ട് ഓരോന്നും എങ്ങനെ അപ്ലൈ ചെയ്യേണ്ടത്, മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ, ഇതിൻ്റെ പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ പോസ്റ്റ് വ്യക്തമായിട്ട് ഓരോ കൊടുത്തിട്ടുണ്ട്. ക്യാൻറ്റീൻ അറ്റൻഡൻറ്റ് ഉണ്ട്, അതിലേക്ക് 10-ാം ക്ലാസ്സാണ്. പിന്നെ Junior Engineer, Technical Superintendent, Technical Attendant, പിന്നെ വരുന്നത് Senior Scientific Assistant, MTS, പിന്നെ Fireman, Civilian Motor Driver, Multi Tasking Staff, അങ്ങനെ സ്റ്റോർ കീപ്പർ തുടങ്ങിയ ഏകദേശം ഒരുപാട് തസ്തികകളായിട്ടാണ് ഏകദേശം ഇതിലേക്ക് വന്നിരിക്കുന്ന തസ്തികകൾ. 365-ഓളം തസ്തികകൾ ടോട്ടൽ വന്നിരിക്കുന്ന തസ്തികകളുണ്ട്. ഈ 365 തസ്തികകളായിട്ടാണ് ഏകദേശം 2423-ഓളം ഒഴിവുകൾ നിലവിലുള്ളത്. അപ്പോൾ അതിലേക്ക് തന്നെ ഓരോ പോസ്റ്റിലേക്കും അതിൻ്റെ ക്വാളിഫിക്കേഷൻ വ്യക്തമായിട്ട് നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. 10-ാം ക്ലാസ് ആണോ, +2 ആണോ, ഡിഗ്രി ആണോ എന്നുള്ളത്. അപ്പോൾ അത് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ്. തീർച്ചയായും നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി SSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അതുവഴി ചെക്ക് ചെയ്ത് നോക്കാം. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.